ഞാൻ ചുമ്മാ എൻ്റെ ബാഗൊന്ന് തുറന്ന് നോക്കട്ടെ, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊക്കെ ചുമ്മാ നോക്കട്ടെ. രസമല്ലേ? ഫസ്റ്റ് സിപ്പ് തുറന്നു. അല്ല മേക്കപ്പ് സെറ്റ് അങ്ങനെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല കീറി തുറന്ന ഒരു കണ്ണട കൂടുണ്ട്. പോരട്ടെ, ഇത് കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ഒരു കണ്ണട കൂടാണ്. മറ്റേത് ചുമ്മാ വർക്ക് ചെയ്യാൻ പറ്റുന്ന കണ്ണട കൂടാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ ഒരു ചെറിയൊരു വർഷം ഒരു 100 രൂപ വാങ്ങാൻ കിട്ടും, ഓൺലൈൻ കിട്ടും. അപ്പോൾ ഞാനിത് ഒന്നും ആരോട് പറയുന്നത് ഓഫീസിലേക്ക് എടുക്കാറുണ്ട്. ഇതെന്താണ്? ഇതെൻ്റെ കാണാതെ പോയ മറ്റേ ഇയർഫോണിൻ്റെ ഇയർബഡ്സ്. ഇതൊരു പെൻ ഡ്രൈവ് ആവശ്യം വരും. കുറേ പൊടിയുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. മറ്റേ സിപ്പൊക്കെ തുറന്ന് നോക്കട്ടെ എന്തൊക്കെയുണ്ട്. ആർക്കോ വേണ്ടാതെ കിടക്കുന്ന ഒരു ബുക്കുണ്ട്. ശേടാ, അത് ബുക്കിനെ കോലം നോക്ക്. ചേടാ, ഞാൻ എന്താ ഇങ്ങനെ പോയത്? നിങ്ങളൊന്ന് ആലോചിക്കണം. നേരത്തെ കണ്ട വീഡിയോയും ഈ വീഡിയോ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അതിലാണെങ്കിൽ ഫുൾ മേക്കപ്പ് സാധനങ്ങളും ഇതിലാണെങ്കിൽ വേണ്ടാത്ത കുറേ വേസ്റ്റുകളാണ് എൻ്റെ ബാഗിനകത്തുള്ളത്. ശേടാ. പിന്നെന്താ ഉള്ളത്? ഒന്നും തോന്നരുത് കേട്ടോ. ഞാൻ ഇന്നലെ ഓഫീസിൽ പോയി വന്നിട്ട് ടിഫിൻ പുറത്തെടുക്കാൻ വിട്ടുപോയി. ആ കഴുകാത്ത ടിഫിൻ ഇപ്പോഴും ബാഗിനകത്താണ്. വേറെ കാര്യമായിട്ടൊന്നും ഇല്ല. ഇല്ല, വേറെ കാര്യമായിട്ടൊന്നും ഇതിനകത്ത് ഒരു പെന്നുണ്ട്. ഇതാണ് എൻ്റെ വാട്സ് ഇൻ my bag. നമ്മൾക്ക് ബാഗിനകത്തൊന്നുമില്ല. അപ്പോൾ ശരി, ബൈ.